DairyMilkന്റെ വൈറ്റ് ചോക്ലേറ്റാ ഞാൻ ആദ്യമായിട്ട് കാണണേട്ടാ. നമസ്കാരം ഗൈസ്, നമ്മൾ ഇന്ന് റിവ്യൂ ചെയ്യാൻ പോണത് ഈ കാണുന്ന ഐറ്റാണ് കേട്ടാ. നിങ്ങൾ എത്ര പേര് കഴിച്ചിട്ടുണ്ട്? പോട്ടെ, നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ട്? ഞാനിത് ആദ്യമായിട്ട് ഇത് വാങ്ങിക്കാൻ നിൽക്കുമ്പോഴാണ് കാണുന്നത് കേട്ടോ. ഇതിനവർ പറയുന്നത് മിൽക്കിനെസ് എന്നാണ് അവർ പറയുന്നത് കേട്ടോ. ഈ ഒരു സംഭവത്തിന് 36 MRP വരുന്നുള്ളൂ. ഈ ഒരു സംഭവം 34 ഗ്രാമാണ് ക്വാണ്ടിറ്റി വരുന്നത് കേട്ടോ. 34 രൂപയ്ക്ക് ഇത് വന്നുള്ളത് റേറ്റ് കുറവ് തന്നെയാണ്. അപ്പൊ നമുക്കിത് പൊട്ടിച്ച് കഴിച്ചോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത് കേട്ടോ. അപ്പൊ 36 രൂപയ്ക്ക് ഈ സംഭവം ഇതിന്റെ ഉള്ളിൽ എങ്ങനെ വരണെന്ന് വെച്ച് കഴിഞ്ഞാലേ നിങ്ങൾ സർപ്രൈസർ അതിന്റെ ഉള്ളിൽ എങ്ങനെ വരണമെന്ന് കണ്ടു കഴിഞ്ഞാൽ കാണണം നിങ്ങൾക്ക്. വേണ്ട, ഒരു പാക്കറ്റിന്റെ ഉള്ളിൽ വേറെ രണ്ട് പാക്കറ്റ്, അങ്ങനെയാണ് ഈ സംഭവം വരുന്നത് കേട്ടോ. നമ്മൾ മറ്റേ സ്രാവൊക്കെ വലിയ മീനൊക്കെ മേടിക്കുമ്പോഴേ അതിന്റെ മറ്റേ വയറ്റിൽ നമുക്ക് ഒരു ചെറിയ മീനുകൾ കിട്ടാറില്ലേ, അതുപോലെ കവറിന്റെ ഉള്ളിൽ ഇതേ രണ്ട് പാക്കറ്റ് ഇരിക്കണം കേട്ടോ. അപ്പൊ ദേ രണ്ട് ബാറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതേപോലുള്ള പ്രോഡക്റ്റുകളുടെ റിവ്യൂസ് കാണാൻ വേണ്ടി നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട. നിങ്ങൾ കണ്ടതും കാണാത്തതായിട്ടുള്ള കുറെ പ്രോഡക്റ്റുകളുടെ റിവ്യൂസ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റും കേട്ടോ. പ്രൊഫൈൽ ഒന്ന് കയറി നോക്കിയാൽ മതി. അപ്പൊ നമുക്കിത് ആദ്യം ഈ ഒരെണ്ണം പൊട്ടിച്ച് കഴിച്ചു നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യത്തെ പാക്കറ്റ് പൊട്ടിക്കുമ്പോൾ സർപ്രൈസർ ആയിരുന്നു എങ്ങനെയാണെന്ന് കാണാൻ വേണ്ടിയിട്ട്. രണ്ടാമത്തെ പാക്കറ്റ് പൊട്ടിക്കുമ്പോൾ ഇനി ഇതിന്റെ ഉള്ളും പാക്കറ്റ് ഉണ്ടാവാവോ? ഇല്ല ഗൈസ്, ഇതിന്റെ ഉള്ളിൽ നേരെ ചോക്ലേറ്റ്. ഇത് നമ്മൾ പൊട്ടിച്ചെടുക്കുന്നുണ്ട് ഗൈസ്. ഇതിന്റെ ബാക്കിൽ വേറെ സംഭവം ഇതിന്റെ not for retail sale, അതായത് not be sold loose without the outer pack, അതായത് ആ ഒരു ഔട്ടർ പാക്കിലല്ലാണ്ട് ഇത് വാങ്ങിക്കരുത് എന്നുള്ള രീതിയിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ദേ നമുക്ക് പൊട്ടിച്ചെടുക്കാം. ദേ സംഭവം നടു പൊട്ടിയിട്ടായിരിക്കണം കേട്ടോ. കണ്ടോ, 4 പീസാണ് വരുന്നത് ഒറ്റ സ്റ്റിക്കിന്റെ ഉള്ളിൽ. കാരണം ഇങ്ങനെ ഇത് പൊട്ടിയിട്ടാണ് നമുക്ക് കിട്ടിയത്. ഇതിന്റെ ഉള്ളിലേക്ക് നോക്കിയാൽ കാണാൻ പറ്റും നിങ്ങൾക്ക് ആ ഒരു വൈറ്റ് കളറിന്റെ ഉള്ള ഫില്ലിങ്ങുകൾ. കഴിച്ചോക്കെ എങ്ങനെയുണ്ടെന്നുള്ളത് കേട്ടോ. സംഭവം നൈസാണ് കേട്ടോ. അതായത് അത്ര ടോപ്പ് അടിപൊളി സംഭവം തന്നെയല്ല. ഡയറി മിൽക്ക് കഴിക്കുമ്പോൾ നമുക്ക് ഇതുവരെ കിട്ടാത്തൊരു ഫീൽ. വൈറ്റ് ചോക്ലേറ്റ് നൈസ് ആയിട്ടുണ്ട് ഉള്ളിലത്തെ സംഭവം കുഴപ്പമില്ല കേട്ടോ. ടേസ്റ്റൊക്കെ ഉണ്ട്. നമ്മളിതുവരെ ഡയറി മിൽക്ക് കഴിക്കുന്ന നമുക്ക് കിട്ടാത്തൊരു ടേസ്റ്റാണ് വരുന്നത്. ടോട്ടലി ഡിഫറെന്റ് ആണ്. കാരണം ഉള്ളിൽ വൈറ്റ് ചോക്ലേറ്റ് ആണല്ലോ വരുന്നത്. സംഭവം കുഴപ്പമില്ല. പ്രത്യേകിച്ച് ഇതിന്റെ ടേസ്റ്റ് പറയാൻ പറ്റുന്നില്ല. സാധാരണ ആ ഒരു ഡയറി മിൽക്ക് കഴിക്കുമ്പോഴുള്ള ആ ഒരു ചോക്ലേറ്റിന്റെ പുറത്ത് നമുക്ക് കിട്ടുന്ന ചോക്ലേറ്റ് ഇല്ല, ആ ഒരു ടേസ്റ്റും പിന്നെ ഉള്ളിലേക്കൊരു എന്ത് ടേസ്റ്റാണ് പറയുക, അത് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. നിങ്ങൾ തന്നെ വാങ്ങിച്ച് കഴിച്ചു നോക്ക്. സംഭവം ടേസ്റ്റ് കുഴപ്പമില്ല, ഇഷ്ടപ്പെടും. അങ്ങനത്തെ ഒരു ടേസ്റ്റ് തന്നെ വരുന്നത്. ഇതൊരു സംഭവത്തിന് എന്റെ റേറ്റിംഗ് എന്ന് പറയുന്നത് 10-ലൊരു 8 കേട്ടോ. കുഴപ്പമില്ല സംഭവം. ഈ ഒരു സംഭവം നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. എന്താണ് നിങ്ങൾക്ക് ഇത് കഴിച്ചിട്ട് തോന്നിയെന്നുള്ളത് കേട്ടോ. അപ്പം എന്നാൽ നമുക്കിനി അടുത്തൊരു പ്രൊഡക്റ്റ് വീഡിയോ കാണാം. അതുവരെ ബൈ.